അതാ അവള് വരുന്നു. ജോലിക്ക് പോയതോടെ അവളുടെ ഒരു കോലം നോക്കിടി, കഷ്ടം. എന്റെ മക്കളെ ഒന്നും പറയണ്ട, ചത്തു,
ആ ദേവി, എങ്ങനെയുണ്ട്?
മടുത്തു.
നീ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി. എന്നിട്ടെന്താ വല്ല മെച്ചമുണ്ടോ?
എവിടെ എത്രയോ വീട്ടിൽ തെണ്ടി നടന്നിട്ട് ഒരു കാറും കമ്പ്യൂട്ടറും പോയിട്ട് മൊട്ടുസൂചി പോലും വിൽക്കാൻ പറ്റിയില്ല.
നിനക്ക് അച്ഛനോട് പറഞ്ഞിട്ട് കുറച്ച് റിച്ച് അരി വാങ്ങിച്ചൂടെ?
ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരും ഓഫീസർമാരുമുള്ള ഏരിയ തന്നെയാണ് എനിക്ക് തന്നത്. പക്ഷെ വിപണിയിൽ നമുക്ക് ശക്തമായ എതിരാളികളുണ്ട്. അവരുടെ പ്രോഡക്റ്റുമായി നോക്കുമ്പോൾ നമ്മുടേത് വലിയ കോസ്റ്റ്ലി ആണെന്നാ പറയുന്നത്.
അതിനിടയിൽ നിന്റെ അച്ഛൻ എ ബി സി കമ്പനിയിൽ ഓണറുമായിട്ട് നിന്റെ വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ. നോക്ക്, ആള് പണച്ചാക്കാട്ടോ.
എന്റെ മഞ്ജു, ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിരുന്നില്ലേ, എനിക്ക് പണക്കാരെ തീരെ ഇഷ്ടമല്ല. അവരെപ്പോഴും പണത്തെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുക. മറിച്ച് പാവപ്പെട്ടവർക്കെല്ലാം നല്ല മനസ്സായിരിക്കും. ഞാനൊരു പാവപ്പെട്ടവനെ മാത്രമേ കല്യാണം കഴിക്കൂ.
ഉം, നിന്റെ അച്ഛൻ കേക്കണ്ട.
ആ മഞ്ജുളേ, നമ്മൾ തിരിച്ചു പോകുമ്പോ അച്ഛന്റെ ഷുഗറിനുള്ള മരുന്ന് വാങ്ങിക്കാൻ ഓർക്കണേ.
ഓ ശരി.
അല്ല, ടിന്റുമോനല്ലേ വരുന്നേ?
ആ, എല്ലാവരും ഉണ്ടല്ലോ.
ഹലോ, എന്തൊക്കെയുണ്ട് ടിന്റുമോനെ? അല്ല, ഒഴുക്കിനെതിരെ നീന്തിയിട്ട് വല്ല ഗുണമുണ്ടായോ?
വെറും ലോ ക്ലാസ് ഏരിയ എനിക്ക് കിട്ടിയത്. ഒരു സാധനം പോലും ഇതുവരെ ചെലവായില്ല.
കഷ്ടം.
ആ, അന്നേ ആ വാർഡുകൾ മാറ്റി വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, പക്ഷെ ടിന്റു അത് ചെയ്തില്ല.
അതൊക്കെ ഒരുമാതിരി തോൽവി സമ്മതിക്കലല്ലേ.
ഓഹോ,
ഇപ്പോൾ ഫാസ്റ്റ് പിച്ചിലും സ്ലോ പിച്ചിലും ബൗൺസുള്ള പിച്ചിലും വിദേശത്തും സ്വദേശത്തും എല്ലാം റണ്ണടിക്കുന്ന ആളാണ് മികച്ച ബാറ്റ്സ്മാൻ. അതുപോലെ ഏത് പ്രതികൂല കാലാവസ്ഥയും അനുകൂലമാക്കുന്നതാണ് ഒരു ഏജന്റിന്റെ ധർമ്മം.
അല്ല, ഇവിടെ അടുത്തെവിടെയെങ്കിലും മരുന്ന് ഷോപ്പുണ്ടോ?
പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. എന്ത് മരുന്നാ വേണ്ടേ?
അച്ഛന് കുറച്ച് ഷുഗറുണ്ടേ, അതിന്റെ മരുന്ന് വാങ്ങാനാ.
അച്ഛനെന്താ ജോലി?
അച്ഛന് അച്ഛന് കൂലിപ്പണിയാ.
അപ്പൊ അമ്മ?
അമ്മ ഇല്ല, രണ്ടു വർഷം മുമ്പ് ഒരു അപകടത്തിൽ മരിച്ചു.
ദേവിയുടെ വീട്?
ഞങ്ങളൊരു പഴയ വീട്ടിലാ താമസം.
അപ്പോൾ പൈസക്കൊക്കെ ഭയങ്കര ടൈറ്റ് ആയിരിക്കും അല്ലേ?
ആ, എന്താ ചെയ്യാ, ഞങ്ങളുടെ വീടിന്റെ ആധാരമൊക്കെ ബാങ്കിലാ. ഏത് നിമിഷവും ജപ്തി ഉണ്ടാവും.
നിങ്ങളാ ബില്ലൊന്നും തരുമോ?
ദാ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ മരുന്നായിട്ട് വരാം.
അല്ല, പൈസ വേണ്ടേ?
ഓ, അത് ഞാൻ വാങ്ങിക്കാം.
നോക്ക്, ഇതിനൊരുപാട് കാശാവും.
ഏയ്, അത് സാരമില്ല, എൻ്റെ കയ്യിലുണ്ട്. ശരി എന്നല്ലേ.
ഞാൻ മുമ്പ് പറഞ്ഞെല്ലാം ശരിയാണെന്ന് മനസ്സിലായില്ലേ? ഈ പാവപ്പെട്ടവർക്കെല്ലാം നല്ല മനസ്സായിരിക്കും.
എന്നാലും ആ പാവത്തിനോട് ഇത്രയും ക്രൂരത വേണ്ടില്ലായിരുന്നു. എന്തൊക്കെ കള്ളത്തരാ പറഞ്ഞത്.
അതുകൊണ്ട് എന്താ, ആളുടെ സ്വഭാവം മനസ്സിലായില്ലേ? He's a very good gentleman.
ഉം.
ആ, ഇതാ മരുന്ന് കേട്ടോ. ആ, ഡോക്ടർ ഒരാഴ്ചത്തേക്ക് എഴുതിയാ, ഞാൻ ഒരു മാസത്തേക്കുള്ള വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സ്ഥിരം ഉപയോഗിക്കേണ്ടതാണല്ലോ. ബില്ലിതാ, എല്ലാ മരുന്നില്ലേ ഒന്ന് ചെക്ക് ചെയ്തേക്ക്.
എന്നാ ശരി.
ദേവി ശ്രീദേവി നീ ദേവലോകറാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോകറാണിയല്ലേ.
എന്താ?
ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം.
അപ്പോൾ ശരി, കാണാം എല്ലാവരോടും.
ഞാൻ ഇത്രയും നാള് കാത്തിരുന്ന ആള് ഇപ്പൊ എന്റെ മുന്നിലെത്തി.
ദേവി ശ്രീദേവി നീ ദേവലോകറാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോകറാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. ദേവി ശ്രീദേവി നീ ദേവലോകറാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോകറാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. കാവിൻ അറയിൽ നിധി കാക്കും നാഗഫണമായി ഉമിയിൽ കനലായി നിന്നെ കാത്തു ഞാനിരുന്നു. കാവിൻ അറയിൽ നിധി കാക്കും നാഗഫണമായി ഉമിയിൽ കനലായി നിന്നെ കാത്തു ഞാനിരുന്നു. മാനത്തു കാണുന്ന നക്ഷത്രമല്ല, മനസ്സിൽ പണിയുന്ന കൊട്ടാരമല്ല, മഞ്ഞിൽ വിരിഞ്ഞൊരു പൂവല്ല, കീനാവിൽ നെയ്തൊരു സ്വപ്നമല്ല. ദേവി ശ്രീദേവി നീ ദേവലോകറാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോകറാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്.
മരതകക്കാട്ടിൽ പഞ്ചവർണ്ണ കിളി പാടി നിശാ സ്വപ്നത്തിൽ വാതിൽ ഞാൻ തുറന്നു വന്നു. മരതകക്കാട്ടിൽ പഞ്ചവർണ്ണ കിളി പാടി നിശാ സ്വപ്നത്തിൽ വാതിൽ ഞാൻ തുറന്നു വന്നു. ഇഷ്ടങ്ങൾ ഒരുപാടുണ്ട്, നഷ്ടങ്ങൾ അതിലേറെയുണ്ട്, ബന്ധങ്ങൾ ഒത്തിരിയുണ്ട്, വേദനകൾ കൂട്ടിനുണ്ട് കൂട്ടിനുണ്ട്. ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ ഒരു രാഗം, ഏഴു ദിനങ്ങളിൽ ഒരു വാരം, ഏഴു നിറങ്ങളിൽ മഴവില്ല്. താഴ്വര മണൽ തരി ലാവണ്യമൂശയിൽ ചമഞ്ഞു നീ മാലാകയായി, കളകള സംഗീതം പൊഴിച്ചു നീ പാട്ടുകാരി ചെയ്തോര കാഴ്ചയായി, ഈറനായി ചുരുൾത്തുമ്പിൽ.